വയനാട്ടിൽ രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്നു. ഇപ്പോൾ ഇവാക്യുവേഷൻ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിമാനം അവിടെ എത്തി എല്ലാവരെയും ഇവാക്യുവേറ്റ് ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇന്ന് രാവിലെ പുലർച്ചെ ഒരു മണിയോടെ ഉണ്ടായ വലിയ ഉരുൾപൊട്ടൽ, മരണസംഖ്യ ഇപ്പോൾ നൂറ് കടന്നിരിക്കുന്നു. നൂറ്റിയാറിലേക്ക് മരണസംഖ്യ എത്തുന്നു. ആശുപത്രികളിൽ നിരവധി പേരുണ്ട്. ഇനിയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഒട്ടനവധിയുണ്ട്. ചാലിയാർ പുഴയിൽ പതിനാറ് മൃതദേഹങ്ങൾ ഒലിച്ചെത്തി. അങ്ങനെ അതിഭീകരമായ സാഹചര്യം സംസ്ഥാനത്ത് ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. നമ്മൾ അതിലൂടെയാണ് ഈ ഒരു ദിവസം നമ്മൾ ഉണർന്നതും കേട്ടതും ഇപ്പോൾ കടന്നു പോകുന്നതുമൊക്കെ ആ നിമിഷങ്ങളിലൂടെയാണ്. രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. നമുക്കൊപ്പം ഇപ്പോൾ ആഷിഖ് ചേരുന്നു വിവരങ്ങളുമായി. ആഷിഖ്, ഈ പറഞ്ഞതുപോലെ ഓരോ നിമിഷവും മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ആശ്വാസകരമായ കാര്യം, എത്താൻ പറ്റാത്ത മേഖലകളിൽ പോലും സൈന്യം എത്തി അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രക്ഷാപ്രവർത്തനം മുണ്ടക്ക ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് സൈന്യത്തിന് എത്താൻ കഴിഞ്ഞു. അക്കരെയുള്ളവരെ സുരക്ഷിതരായി ഇക്കരെ എത്തിക്കാൻ കഴിഞ്ഞു. മൃതദേഹങ്ങൾ എത്തിക്കുന്നുണ്ട്. മറുവശത്ത് വടം കെട്ടിയുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. നിലവിൽ അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? രക്ഷാപ്രവർത്തനം, അതായത് ഈ ഇരുട്ട് മൂടുന്നതിന് മുൻപ് പരമാവധി പേരെ ഇക്കരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണോ നടക്കുന്നത്?
തീർച്ചയായും വയനാട് ചൂരൽമലയിലുണ്ടായ ആ ഉരുൾപൊട്ടലിൽ ഇരകളായ ആളുകളെ അവരെ രക്ഷപ്പെടുത്താനുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതിൻ്റെ നടപടികൾ ഒരു തരത്തിലും അത് മേപ്പാടി, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മേപ്പാടിയിലാണ്. ഈ മേപ്പാടിയിലേക്കാണ് ആംബുലൻസുകളും മറ്റും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു ആംബുലൻസുകൾ കടന്നു വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ നാട്ടുകാർ അത് കൃത്യമായി സ്വീകരിക്കുന്നുണ്ട്. റോഡുകളെല്ലാം അത് ഒഴിച്ചിട്ടുകൊണ്ട് ആംബുലൻസുകൾ സുഗമമായി കടന്നു. നമുക്കറിയാം ഓരോ നിമിഷവും നിരവധി ആംബുലൻസുകളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് സമീപത്തുള്ള മസ്ജിദിലടക്കം പ്രാഥമിക ചികിത്സ നൽകാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങൾ രാവിലെ മുതലുണ്ട്. അതിനാവശ്യമായുള്ള ഡോക്ടർമാരടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ആംബുലൻസുകൾ എത്തിക്കുന്ന ആളുകളെ ഒരു തടസ്സവും സൃഷ്ടിക്കാതെ എത്രയും പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാട് മുഴുവൻ ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള തയ്യാറെടുപ്പിലും അതിൻ്റെ ഒത്തൊരുമിച്ച് കൂടിയുള്ള ഒരു പ്രവർത്തനത്തിലുമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നതുപോലെ നിരവധി നാട്ടുകാരാണ് ഈ റോഡിലെ തടസ്സങ്ങളെല്ലാം നീക്കി ഈ ആംബുലൻസുകൾക്കും മറ്റും സുഗമമായി കടന്നു പോകാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങളും മറ്റും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരണപ്പെടുന്നവരെ മരണപ്പെട്ടവരെ ഖബറടക്കുന്ന അടക്കമുള്ള നടപടികളും ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദുരന്തത്തെ അതിജീവിക്കാനുള്ള ഒരു കൂട്ടായ ശ്രമത്തിൽ തന്നെയാണ് ഈ നാട് ഒന്നാകെ ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔദ്യോഗികമായി തന്നെ നൂറ്റിയേഴ് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ ആളുകൾ ആ ഒരു ദുരന്തഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കണക്കാക്കുകയും അവരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങൾ, നേവി ആയിക്കോട്ടെ, ഫയർഫോഴ്സ് ആയിക്കോട്ടെ, ആ നാട്ടുകാരായിക്കോട്ടെ, സന്നദ്ധ സംഘടനാ പ്രവർത്തകരായിക്കോട്ടെ, അങ്ങനെ എല്ലാ തരത്തിലും തങ്ങളാൽ കഴിയുന്ന എല്ലാ നടപടികളും ചെയ്തുകൊണ്ട് അത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാത്രി സ്വാഭാവികമായും കുറച്ച് മുമ്പ് ഈ ഒരു മേഖലയിൽ സ്വാഭാവികമായും ഒരു മൂടൽമഞ്ഞിന്റെ തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് പിന്നീട് മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തന്നെയുള്ള രക്ഷാപ്രവർത്തനമാണ് തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, നിരവധി ആംബുലൻസുകളാണ് ഇത്തരത്തിൽ വരുന്നത്. ആ ആംബുലൻസുകൾക്ക് ഏതെങ്കിലും തരത്തിൽ തടസ്സമുണ്ടാകാതെ പോകാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഈ ഒരു മേപ്പാടി ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നടന്നു പോകുന്ന ആളുകൾ പോലും അത് മനസ്സിലാക്കി കൃത്യമായി വഴിയിൽ ഒരു തടസ്സവും ഉണ്ടാക്കാതെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമീപത്തുള്ള പള്ളിയിലടക്കം ഈ ആംബുലൻസുകളിലേക്ക് എത്തിച്ച ചെറിയ പരിക്കുകൾ ഏറ്റുന്നവർ രാവിലെ മറ്റും എത്തിച്ച് അവർക്ക് അത്യാവശ്യ ചികിത്സകൾ നൽകാനുള്ള സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഒരു നാട് ഒന്നാകെ ഈ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കാനുള്ള, അതിജീവിക്കാനുള്ള ഒരു ശ്രമങ്ങളുമായി ഇപ്പോൾ ഏതായാലും മുന്നോട്ട് പൊയ്ക്കൊണ്ട് ഇരിക്കുകയാണ്. സ്വാഭാവികമായും രാത്രി ഇരുട്ട് വീഴുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു ആശങ്ക ഇവിടെയും നിലനിൽക്കുന്നുണ്ട്. കാരണം രക്ഷാപ്രവർത്തനത്തെ അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിനാവശ്യമായുള്ള സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് ആ രക്ഷാപ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകാനുള്ള ആ ഓരോ ഘട്ടത്തിലും അതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അവിടെ താൽക്കാലികമായി വൈദ്യുതി എത്തിക്കാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ വൈദ്യുതിക്ക് സമാനമായി ബാറ്ററിയോ മറ്റോ എത്തിച്ചുകൊണ്ട് പോലും രക്ഷാപ്രവർത്തനത്തിന് ഒരു രീതിയിലും തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായുള്ള ശ്രമങ്ങൾ നാട്ടുകാരുടെയും സന്നദ്ധ സേവന പ്രവർത്തകരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മേപ്പാടി നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു രക്ഷാപ്രവർത്തനം ഏറ്റവും സുഗമമായി നടപ്പിലാക്കാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങളും തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും ഈ നാട്ടുകാരുടെ ഒരു കൂട്ടായ ഒരു പരിശ്രമം ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. നമുക്ക് കാണാൻ കഴിയും, ഇത്രയും വലിയ ദുരന്തമുണ്ടായ സ്ഥലത്ത് ഒരു തരത്തിലും ഒരു കൂടുതൽ ആളുകൾ എത്താനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കി ഈ ഈ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങൾ അത് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കുക, ആ ആംബുലൻസുകൾക്ക് സുഗമമായി കടന്നു വരാൻ കഴിയുക, അവർക്ക് ഏറ്റവും പെട്ടെന്ന് ചികിത്സ നൽകുക, അങ്ങനെ ഒരു തരത്തിലും ഒരു ഗതാഗത കുരുക്ക് പോലും ഉണ്ടാകാതെ ആ ഒരു രക്ഷാപ്രവർത്തന ദൗത്യത്തിലേക്ക് ഈ നാട് ഒന്നാകെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും അപ്പോഴും നൂറ്റിയേഴ് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മന്ത്രിമാരടക്കമുള്ളവരെത്തി അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രക്ഷ ഈ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആളുകളെ, പ്രാഥമിക ചികിത്സ വേണ്ട ആളുകൾ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ മരണപ്പെട്ട ആളുകളെ കബറടക്കുന്ന അവരുടെ സംസ്കാര ചടങ്ങുകളടക്കം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദുരന്തത്തെ അതിജീവിക്കാനുള്ള വലിയൊരു ശ്രമം തന്നെയാണ് ഈ നാടൊന്നാകെ ഇപ്പോൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. ആ ഇരുട്ട് വീഴുന്ന സാഹചര്യത്തിൽ ആ ഇരുട്ടിനെ അതിജീവിച്ചുകൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ പുറത്തേക്ക് എത്തിക്കാൻ ആവശ്യമായുള്ള ഒരു ശ്രമം അത് ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു. അത് ഉള്ള സജ്ജീകരണങ്ങൾ വിലയിരുത്തപ്പെടുന്നു. കളക്ടർ അടക്കമുള്ളവർ എന്തൊക്കെ സജ്ജീകരണങ്ങൾ വേണമോ അതെല്ലാം എത്തിക്കാനുള്ള ശ്രമം, അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രക്ഷാപ്രവർത്തനം ഒരു കാരണവശാലും അത് വൈകിപ്പിക്കാതെ അത് മുന്നോട്ട് പോകാനുള്ള എല്ലാ സജ്ജീകരണവും ചെയ്തു എന്ന് നമ്മൾ എടുത്തു പറയണം. നമുക്കറിയാം, രാവിലെ നേവി അടക്കമുള്ളവർ ആ ഒരു പ്രദേശത്തേക്ക് കടന്നു പോകാൻ കഴിയുന്ന സാഹചര്യമില്ലാത്ത സമയത്ത് അത് വളരെ ശ്രമകരമായാണ് മുണ്ടക്കൈ മേഖലയിലേക്ക് കടന്നു വരിക കടന്നു പോവുകയും പരിക്കേറ്റവരെ അടക്കം അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങളും മറ്റും ഏർപ്പെടുത്തുകയും ചെയ്തത്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ആ ഒരു രക്ഷാപ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് പോകാൻ ഉള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, വളരെ വേഗത്തിൽ തന്നെ ആ ആംബുലൻസുകൾക്ക് കടന്നു പോകാനുള്ള സജ്ജീകരണങ്ങൾ ഈ ഒരു ഇത്രയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശത്ത് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നാട് ആ ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ അവർ ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ പ്രിയപ്പെട്ടവരെ ഏറ്റവും പെട്ടെന്ന് അവിടെ നിന്ന് പുറത്തെടുക്കാൻ നമ്മളുടെ എല്ലാ തരത്തിലുമുള്ള പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് അതിന് കഴിയുകയും ചെയ്തത്. ഏതായാലും രാത്രി വൈകിയും ഈ തെരച്ചിൽ തുടരും എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. അതിന് ഇരുട്ടിന് തടസ്സമാകുകയാണെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള നടപടികൾ ഉണ്ടാകുന്നു. നമുക്കൊപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള പ്രവർത്തനങ്ങളും മറ്റും ഏകോപിക്കുന്ന ആളുകളോടക്കം അവരോട് അടക്കം ചില കാര്യങ്ങൾ ചോദിച്ചറിയാം ആവുകയും ചെയ്യാം. ഏതായാലും ഈ ഒരു മസ്ജിദ് കേന്ദ്രീകരിച്ചാണ് മേപ്പാടി ടൗണിൽ അതിൻ്റെ ഒരു സജ്ജീകരണങ്ങളും മറ്റും നടന്നുകൊണ്ട് ഇരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ഒരു മസ്ജിദിൻ്റെ ഭാരവാഹി അടക്കം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏത് തരത്തിലാണ് ഇതിൻ്റെ ഒരു നടപടികൾ അടക്കം പുരോഗമിക്കുന്നത്? അദ്ദേഹം അടക്കം ആ ഒരു ഈ ഒരു നടപടികളുമായി ബന്ധപ്പെട്ട വലിയ തിരക്കിലാണ്. നമസ്കാരം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് ഈ മസ്ജിദിൽ ഇപ്പോൾ എത്ര പേരുടെ മൃതദേഹം
മസ്ജിദിൽ ഇപ്പോൾ പത്ത് പത്ത് പേര് വന്നു. ഇവിടെ പത്ത് മൃതദേഹം വന്നു. പത്താളെ കവറടക്കം കൊണ്ടുപോയി. ഇനി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു വിടുന്നുണ്ട്. കൊണ്ടോ ആൾക്കാർ ആഗ്രഹപ്രകാരേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്ന് ബോഡി ഉണ്ട് അവിടെ കുളിപ്പിച്ച് കറക്റ്റാക്കി നിൽക്കുക. പത്ത് ബോഡി ആയി. ഇപ്പോൾ പത്ത് പതിനൊന്നാമത്തെ ബോഡി ഇവിടെ വന്നു.
ഈ പള്ളിയിൽ മാത്രം അല്ലേ?
ഈ പള്ളിയിൽ വലിയ പള്ളി ജുമാ മസ്ജിദ് വലിയ പള്ളിയാണ്, മേപ്പാടി ജുമാ മസ്ജിദാണ്.
എനിക്ക് തോന്നുന്നു സമാനമായ മറ്റു ചില മസ്ജിദുകളിൽ കൂടി ഇത്തരത്തിൽ
എല്ലായിടത്തും ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ തികയാത്ത ഇവിടുന്ന് വരെ അവിടെ അങ്ങോട്ടുള്ള ആഗ്രഹമുള്ളവരൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഇരുപതാക്കുള്ള സൗകര്യം ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളൂ. ബാക്കി തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിടുന്നുണ്ട്.
ഈ കബറ് വെട്ടാനുള്ളൊരു താമസമൊക്കെ ഉള്ളത് കൊണ്ട്
താമസം മഴ ആയതുകൊണ്ടേ കവറ് വെട്ടിയിട്ടൊക്കെ ഇടിഞ്ഞു ചാടുക, കൂടുതൽ കുത്തിവെക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇരുപത് ആൾക്കാരെ വെച്ചിട്ടുണ്ട്. ആൾക്കാർ എല്ലാവരും സഹകരണം, ജനങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്.
അതെ, അതാണ് ഏറ്റവും പ്രധാനം. ഒരു നഗരത്തിലൊരു ചെറിയൊരു ബ്ലോക്ക് പോലും ഇല്ലാതെ നഗ കൃത്യമായ ആസൂത്രണം ചെയ്യുന്നുണ്ടല്ലേ?
അതിനൊക്കെ നമ്മുടെ ഇവിടുത്തെ എസ് കെ എസ് എഫിൻ്റെ ആൾക്കാരുണ്ട്, പിന്നെ വിക്കാൻ്റെ ആൾക്കാരുണ്ട്, നമ്മുടെ കെ എം സി സിൻ്റെ ആൾക്കാർ സജീവമായിട്ടുണ്ട്. കെ എം സി സിൻ്റെ വൈറ്റ് ഗാർഡ് എല്ലാ സൗകര്യവും വൈറ്റ് ഗാർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ നേതാക്കന്മാരൊക്കെ സംഭവ സ്ഥലത്തുണ്ട്. T Hamza Sahib, P K Ashraf Sahib, അങ്ങനെയൊക്കെ അവരൊക്കെ അവിടെയുള്ള, ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇവിടെ കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് ചെയ്യണത്.
നേതാക്കളൊക്കെ അവിടെയുള്ളത്. എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ട്. എല്ലാ കാര്യം വൃത്തിയായി നടക്കുന്നുണ്ട്.
ഈ ആ ഒരു മേഖലയിലെ ഈ കുറച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞ് കൂടുതൽ, ഇപ്പം തന്നെ മഞ്ഞായല്ലേ
മഞ്ഞായി, ഇപ്പം തന്നെ മഞ്ഞായി അവിടെ. ആ, നമ്മളെ കുടുംബം രണ്ട് കുടുംബത്തിന് ഇതുവരെ കിട്ടിയില്ല, അവിടെ ഉണ്ട്.
അവിടെയുണ്ട്.
ഞങ്ങളെ രണ്ട് അനിയൻ്റെ അനിയൻ കല്യാണം കഴിച്ചു കൊടുത്ത രണ്ട് ഫാമിലി ഇതുവരെ കണ്ടു കിട്ടിയില്ല. അപ്പോൾ മുണ്ടക്കായ്ക്ക് ഇപ്പോൾ പ്രവർത്തനം നടക്കണേ ഉള്ളൂ. അപ്പോൾ അത് എത്തിയാലേ ഇപ്പോൾ അറിയുള്ളൂ എത്ര ബോഡി ഇനി ഉണ്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി വലിയ വിഷമാണ്, ദുരന്തമാണ് കാണുന്നത്. ആ
ഈ നമ്മുടെ ഒരു മഹലിൻ്റെ ഒരു കണക്കെടുപ്പോ വിലയിരുത്തലോ ഉണ്ടായിട്ടുണ്ടോ? എത്ര പേര് ഇനിയും എന്നുള്ള?
ഇല്ല, അത് അത് കണക്കെടുക്കാൻ ഇപ്പോൾ ആയിട്ടില്ല. കാര്യങ്ങളൊന്നും ഒന്നും തീരുമാനമായിട്ടില്ല. ബോഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബോഡി മറവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നൊരു തീരുമാനമായിട്ടില്ല, ഒന്നൊരു വ്യക്തത ആയിട്ടില്ല. കാരണം മുണ്ടക്കായിന്ന് ആൾക്കാരെ എടുത്തു കഴിഞ്ഞാലേ വ്യക്തത പറയാൻ പറ്റുള്ളൂ. അവിടെയാണ് വലിയ നാശം സംഭവിച്ചിട്ടുള്ളത്. വലിയ നാശനഷ്ടം മുണ്ടക്കായാണ് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് സൈന്യം ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുക, അവിടെ എത്തിയാലേ അറിയുള്ളൂ. അപ്പോൾ ബോഡി ഇങ്ങനെ വരും. ഇവിടെ ഇപ്പോൾ വന്നിടത്തോട്ട് മൂന്ന് ബോഡി ഇപ്പോൾ ഇവിടെ ഉണ്ട്. മറവ് ചെയ്യാൻ പോകാൻ കറക്റ്റായി നിൽക്കുക. ഇപ്പോൾ റെഡിയായി നടക്കുന്നുണ്ടൊക്കെ. ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. Okay, thank you.
എന്തായാലും ഒരു മതമോ സാമുദായികമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ തരത്തിലുമുള്ള സംഘടനകൾ ഇതിൽ സജീവമായി ഇടപെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എടുത്തു പറയേണ്ടത് അത് ആ അതെ വിവിധ സംഘടനകളുണ്ട്. കെ എം സി സി അടക്കമുള്ളവർ, ഭാരവാഹികൾ അടക്കമുള്ളവരുണ്ട്. അതിൽ ദുരന്തഭൂമിയിൽ നേരിട്ടെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ കഴിയാത്തവർ, അവർ ആ വഴിയിൽ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ആ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്ക് ആവശ്യമായുള്ള സഹായങ്ങൾ എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ആ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്ന വാഹനങ്ങൾക്കടക്കം ഒരു തടസ്സവുമില്ലാതെ ആശുപത്രികളിലേക്കും മറ്റും എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഏതായാലും അത്തരത്തിലുള്ള വലിയ പരിശ്രമമാണ് ഇപ്പോൾ ഈ മേപ്പാടിയിൽ അടക്കം നടന്നുകൊണ്ട് ഇരിക്കുന്നത്. അതോടൊപ്പം ഏതായാലും അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ച ഭാരവാഹികളടക്കം സൂചിപ്പിച്ചത് മുണ്ടക്കൈയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം അത് തുടരുന്നതേ ഉള്ളൂ. അവിടെ ഒരു വലിയ രീതിയിൽ അവിടെ പല ആളുകളെയും ഇപ്പോഴും
ശരി ശരി ആസിഫ്, എന്താണെങ്കിലും കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ചുള്ള അതീവ ദാരുണമായ ഒരു ദുരന്തം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്. രക്ഷാപ്രവർത്തനം ഊർജിതമാണ്, രാത്രിയും രക്ഷാപ്രവർത്തനം തുടരും എന്ന് തന്നെയാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. നൂറ്റി പതിനാറ് മരണങ്ങൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഹൃദയഭേദകമായ വിവരം. ഇനിയും